Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെത്തോലി അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതിപ്പോൾ ഏകദേശം ഇരുന്നൂറ്റൻപത് ഗ്രാമോളം നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂണിൻ്റെ പകുതി ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തിട്ട് ഇത് നന്നായിട്ടിങ്ങനെ മാരിനേറ്റ് ചെയ്ത് യോജിപ്പിച്ച് വെക്കണേ. നോൺ വെജൊക്കെ നമ്മൾ എപ്പോഴും ഓവർനൈറ്റ് വെക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മൂടി അങ്ങ് മാറ്റി വെച്ചേക്കാം. അതേസമയം കൊണ്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ചെയ്യേണ്ടത് നെത്തോലി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ നെത്തോലിയൊക്കെ ദേ നല്ല സെറ്റായിട്ട് അരപ്പൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കാൻ വെളിച്ചെണ്ണ എടുക്കരുത്, നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലൊക്കെ അച്ചാറുണ്ടാക്കിയാലുണ്ടല്ലോ അത് പെട്ടെന്ന് കനച്ചും പോവും, മാത്രമല്ല അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ രീതിയായിരിക്കും. ഇതുവരെ ഞാൻ വെളിച്ചെണ്ണയിൽ അച്ചാറുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു തീ മീഡിയത്തിൽ തന്നെ വെച്ചേക്കണം. ലോയിലും വെക്കൽ, ഹൈ ഫ്ലെയിമിലും വെക്കൽ. നമ്മൾ ആ നെത്തോലിയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു വശം മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും പതിയെ അങ്ങ് ഇളക്കി അങ്ങ് ഇട്ട് കൊടുക്കണം, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. പിന്നെ ചിലരൊക്കെ നെത്തോലി മുള്ളിളക്കാറുണ്ട്. ഇവിടെ നമ്മൾ കറി വയ്ക്കാനായാലും വറുക്കാനായാലും മുള്ള് നമ്മൾ ഇളക്കത്തില്ല. കാരണം നെത്തോലിയുടെ മുള്ളെന്ന് പറയുന്നത് തന്നെ കാൽസ്യമാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ ദേ ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതിനു മുമ്പ് നമ്മളൊരു ചൂര അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം, നല്ല അടിപൊളി അച്ചാറാണ്. അതുപോലെ തന്നെ ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ ഈസി മാങ്ങാ പരട്ടിൻ്റെ വീഡിയോയും പിന്നെ ഓണം സ്പെഷ്യൽ അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ താഴോട്ട് താഴോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. ആ അച്ചാറൊക്കെ റെസിപ്പി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുകളാണ്, പെട്ടെന്ന് ചീത്തയാവത്തുമില്ല. അപ്പോൾ ഒരു ബാച്ച് ഞാൻ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത ഒരു ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാനൊരു വീഡിയോ ഇടുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് എന്തെന്ന് വെച്ചാൽ അത്രയ്ക്കും വിലപ്പെട്ടതാണ് നിങ്ങളുടെ സപ്പോർട്ട്, അതുകൊണ്ടാണ്. ഇനി ഇതേ ഞാൻ ഇതേപോലത്തെ ഒരു കായത്തിൻ്റെ ഒരു ചെറിയ കട്ടയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ചെറിയ ചെറിയ പീസ് വാങ്ങിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കൊരു കട്ട അത്രയും തന്നെ ധാരാളമാണ്. അച്ചാറുണ്ടാക്കുമ്പം എപ്പോഴും നമ്മൾ കായം പൊടിയിടാതെ ഇതേപോലെ കട്ട കായം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു അച്ചാറിൻ്റെ ഒരു മണം ഒരു നല്ലൊരു മണമായിരിക്കും, കാരണം മൊരിഞ്ഞൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ദേ നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കട്ടക്കായം പതിയെ ഇങ്ങോട്ട് മാറ്റി വെക്കാം, അതവിടെ കിടന്ന് മൊരിയട്ടെ. ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളക് മുറിച്ചതും ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുഴുവൻ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അച്ചാറിനെ മുഴുവൻ ഉലുവ ഇടുന്നതും വേറൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതിപ്പം ഒരു തുടം വലിയ വെളു വലിയൊരു തുടം വെളുത്തുള്ളിയും പിന്നെ ഒരു നാല് പച്ചമുളകും ഒന്നര ഇഞ്ച് നീളത്തോളമുള്ള ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കട്ട് ചെയ്യുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കൊത്തി അരിയാം, അല്ലെങ്കിൽ ഇതേപോലെ നീളത്തിലരിയാം. ഇതും അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിലും ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കണേ. അപ്പം ഈ ക്രഷ് ചെയ്ത് ചേർക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടിങ്ങനെ അലിഞ്ഞിരിക്കും. അത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് നമ്മുടെ കായവും നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. അത് പതിയെ അങ്ങ് ഇളക്കി എടുത്ത് മാറ്റാം. കൈ പൊള്ളാതെ നോക്കണം ഈ സർക്കസ് കാണിക്കുന്നതൊക്കെ. അത് എന്നിട്ട് നമുക്കൊരു ഇടിയലൊക്കെ വെച്ച്, മിക്സിയിലൊന്നും ഇടണ്ട, ഇടിയൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പൊട്ടിച്ച് ചതച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അരപ്പൊക്കെ ഇടുമ്പോഴത്തേക്കും അതിനകത്ത് അലിഞ്ഞങ്ങ് ചേർന്നോളും. ഇനി ഇതേ നന്നായിട്ട് പൊടിച്ചിട്ട് അത് ഇതിലേക്ക് കായം ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉണ്ടല്ലോ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരണം. നല്ല ക്രിസ്പി ആയിട്ട് മൊരിയുന്ന വരെ ഇളക്കണേ. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമുള്ള ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്. ഇതിപ്പം നമ്മൾ പാണ്ടിമുളകും പിരിയൻ മുളകും കൂടെ ചേർത്താണ് ഇവിടെ പൊടിക്കുന്നത്. ഇവിടെ അങ്ങനെയാണ് നമ്മൾ പൊടിക്കുന്നത്, ആ ഒരു രീതിക്കാണ്. അപ്പം അത്യാവശ്യം എരിവും കാണും, എന്നാൽ ഇത്തിരി കൊരു കൊഴുപ്പും കാണും. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി നിങ്ങൾക്ക് പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് ഇനി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാമേ. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ കുറച്ചും കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് ചേർക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്തോണം. ചില പച്ചമുളകിന് ഭയങ്കര എരിവായിരിക്കേ. അപ്പോൾ അതേ ആ കുത്തലൊക്കെ പൊടികളുടെ കുത്തലൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നെത്തോലിയില്ലേ അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുമ്പം ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കണം. പുളി പോരാന്നുണ്ടെങ്കിൽ ഇച്ചിരി വിനീഗിരിയും വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനലിലെ റെസിപ്പീസ് മാത്രമല്ല നല്ല നല്ല വ്ളോഗ്സും ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ എനിക്ക് തരുന്ന ഇൻസ്പിറേഷൻ വളരെ വളരെ വലുതാണ് കേട്ടോ.
ഉപ്പ് കുറവായതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വെള്ളമൊന്നുമല്ല, പരലുമല്ല, പൊടി ഉപ്പാണ് വിതറി കൊടുത്തേക്കുന്നത്. ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവസാനം കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ നോൺ വെജ് അച്ചാറിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കായപ്പൊടി കുറച്ച് മുമ്പ് നിൽക്കണം. അതാണ് കേട്ടോ അതിൻ്റെ ഒരു മണവും ഗുണവും ടേസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചാറാക്കി ചേർക്കാം. ഞാനിപ്പോൾ ഇത് അധികം ചാറാക്കുന്നില്ല, കാരണം ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളേ.